നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലുമായി ബന്ധമുള്ള ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കുന്ന ബി ഡി എസ് പ്രസ്ഥാനത്തിനെതിരെ കേസ് ഫയൽ ചെയ്ത് മക്ഡൊണാൾഡ്സ്. മലേഷ്യയിലാണ് ഇത്തരമൊരു നിയമ നടപടിക്ക് ഇവർ ഒരുങ്ങുന്നത്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് പിന്നാലെ ആഗോളതലത്തിൽ രൂപപ്പെട്ട ബഹിഷ്കരണ പ്രസ്ഥാനമാണ് ബോയ്ക്കോട്ട്, ഡിവെസ്റ്റ്മെന്റ്, സാങ്ഷൻസ് എന്നറിയപ്പെടുന്ന ബി ഡി എസ് പ്രസ്ഥാനം. തെറ്റായതും അപകീർത്തിപരവുമായ പരാമർശങ്ങളിലൂടെ ബിസിനസ്സിൽ നഷ്ടമുണ്ടാക്കിയെന്നാരോപിച്ച് ആറ് മില്യൺ മലേഷ്യൻ റിങ്കിറ്റ്, അതായത് ഒന്ന് ദശാംശം മൂന്ന് മില്യൺ യു എസ് ഡോളറാണ് നഷ്ടപരിഹാരമായി മക്ഡൊണാൾഡ്സ് മലേഷ്യ ആവശ്യപ്പെട്ടത്. മലേഷ്യയിലെ മക്ഡൊണാൾഡ്സിന്റെ ലൈസൻസുള്ള ഗർബാങ് അഫാഫ് റെസ്റ്റോറൻറ്റ് ആണ് കേസ് നൽകിയത്. മലേഷ്യയിലെ ബി ഡി എസ് മുന്നേറ്റം മക്ഡൊണാൾഡ്സിനെതിരെ ജനങ്ങൾ ബഹിഷ്കരിക്കാൻ കാരണമായെന്നും ഇതിലൂടെ വലിയ നഷ്ടമുണ്ടായെന്നും ജി എ ആർ പറയുന്നു. ഫാസ്റ്റ് ഫുഡ് കമ്പനി അപകീർത്തിപ്പെടുത്തിയെന്ന ആരോപണം നിഷേധിച്ച മലേഷ്യൻ ബി ഡി എസ് പ്രസ്ഥാനവും വിഷയം കോടതിക്ക് വിടുകയാണെന്നും അറിയിച്ചു. ഗസയിൽ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഇസ്രായേൽ സൈന്യത്തിന് സൗജന്യമായി ഭക്ഷണം എത്തിച്ചു നൽകാൻ വേണ്ടി മാത്രം മക്ഡൊണാൾഡ്സ് ഔട്ട്ലെറ്റുകൾ ആരംഭിച്ചിരുന്നു. ഇസ്രായേൽ സൈനികർക്ക് സൗജന്യ ഭക്ഷണവും അതുപോലെ മറ്റാവശ്യങ്ങളും റെസ്റ്റോറന്റ് ഗ്രൂപ്പ് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ലോകവ്യാപകമായി ഈ ഭക്ഷ്യശൃംഖല ബഹിഷ്കരണാഹ്വാനം നേരിടാൻ തുടങ്ങിയത്. ഗൾഫ് രാജ്യങ്ങളിലെ മക്ഡൊണാൾഡ്സ് ഗ്രൂപ്പുകൾ തങ്ങൾ ഗാസയ്ക്കൊപ്പമാണെന്ന പ്രഖ്യാപനം നടത്തി മുന്നോട്ട് വന്നെങ്കിലും ഫലമുണ്ടായില്ല. എത്രത്തോളം ഈ ബഹിഷ്കരണ ആഹ്വാനങ്ങൾ ഇത്തരത്തിലുള്ള കുത്തക കമ്പനികളെ ബാധിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. നിരവധി കമ്പനികൾ ഇത്തരത്തിൽ തകർന്നടിഞ്ഞതിന്റെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. നമുക്കറിയാം, പെപ്സിയൊക്കെ ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന രീതിയിലാണ് വിൽക്കുന്നത്. പെപ്സിക്കെതിരെയും അതുപോലെ തന്നെ ലേസിനെതിരെയും മറ്റ് നിരവധി സ്ഥാപനങ്ങൾക്കെതിരെയും ഇത്തരത്തിലുള്ള വ്യാപകമായ ബഹിഷ്കരണ ആഹ്വാനം ഉയർന്നു വന്നിരുന്നു. ഇത്തരത്തിൽ ബഹിഷ്കരണ ആഹ്വാനം ഉയർന്നു വന്ന നിരവധി ശൃംഖലകൾ, റെസ്റ്റോറൻറ്റ് ശൃംഖലകൾ, അതുപോലെ തന്നെ ഈ ഷോപ്പുകളൊക്കെയാണ് ഇപ്പോൾ പൂട്ടിക്കെട്ടിപ്പോയിരിക്കുന്നത്. ആളില്ലാതെ ഈച്ചയാട്ടിയിരിക്കുകയാണ് അവിടെ അവിടുത്തെ ജീവനക്കാർ. തുടർന്ന് ഈ ജീവനക്കാർ തന്നെ തങ്ങൾ ഗാസയ്ക്കൊപ്പമാണെന്ന് പ്രഖ്യാപിച്ച് രംഗത്ത് വരികയും അതുപോലെ തന്നെ ഗാസയ്ക്ക് അനുകൂലമായ പരാമർശങ്ങളൊക്കെ നടത്തുകയും ചെയ്തുവെങ്കിലും ഈ ബോയ്ക്കോട്ട് ആഹ്വാനം വളരെ വലിയ രീതിയിലാണ് ജനങ്ങളെ സ്വാധീനിച്ചത്. ജീവനക്കാർ ഇത്തരത്തിൽ ഗാസയ്ക്ക് അനുകൂലമായി, പലസ്തീൻ അനുകൂലമായി രംഗത്ത് വന്ന് ആ പരാമർശം കണ്ട ആളുകൾ ഈ ഷോപ്പുകളിൽ പോയെങ്കിലും ഇതിന്റെ പണം ആത്യന്തികമായി എത്തിച്ചേരുക എന്ന് പറയുന്നത് ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ഈ കുത്തക മുതലാളിമാർക്ക് തന്നെയാണ്. അതിനാൽ തന്നെയാണ് ജീവനക്കാർ അനുകൂലമായി രംഗത്ത് വന്നിട്ടും ആളുകൾ ഈ ബഹിഷ്കരണ ആഹ്വാനം തുടർന്നത്. ഇപ്പോഴും ആ ബഹിഷ്കരണ ആഹ്വാനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജി സി സി രാജ്യങ്ങളിലും അതുപോലെ തന്നെ മുസ്ലിം ജനസംഖ്യ കൂടുതലുള്ള രാജ്യങ്ങളിലും ഇസ്രായേലിനെ പിന്തുണയ്ക്കാത്ത, പലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളിലുമെല്ലാം ഇത്തരം ബഹിഷ്കരണ ആഹ്വാനങ്ങൾ വളരെ സജീവമാണ്. ഇത് വളരെ വലിയ രീതിയിലുള്ള നഷ്ടമാണ് ഇങ്ങനെയുള്ള കുത്തക കമ്പനികൾക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് എത്രത്തോളം വലുതാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മക്ഡൊണാൾഡ്സ് മലേഷ്യ ഇപ്പോൾ കോടതിയിലേക്ക് പോയിരിക്കുന്ന ഈ സംഭവം.